നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ കുനിപ്പുള്ളി കാഞ്ഞിരക്കടവ് റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നാട്ടുവിശേഷങ്ങൾ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തോമസ് വാഴപ്പള്ളി ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നു. ഇറിഗേഷൻ വകുപ്പിൻ്റെ NOC കിട്ടാത്തത് മൂലമാണ് പണി താമസിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മലമ്പുഴ പ്രധാന റോഡിൽ നിന്നും കുനിപ്പുള്ളി കാഞ്ഞിരക്കടവ് റോഡ് വളരെ ശോചനീയാവസ്ഥയാണെന്ന് പറഞ്ഞ് വാർത്തകളും പരാതികളും വരുന്നു. അവിടെ തെറ്റിക്കഴിഞ്ഞാൽ കനാലിൽ വെള്ളം പോകുമ്പോൾ കനാലിലേക്ക് വീണ് അപകടം സംഭവിക്കുന്നുള്ള പരാതികൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ ബ്ലോക്ക് മെമ്പർ അങ്ങയുടെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം അനുവദിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. പിന്നെ എന്തേ പണി വൈകുന്നത്? അത് ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ് മലമ്പുഴ KTDC മുതൽ കുനിപ്പുള്ളി വരെയും KTDC മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള റോഡുകൾ. ഈ രണ്ട് റോഡുകളിലെ ശോചനീയാവസ്ഥ ജനങ്ങൾ നേരിട്ട് പരാതി പറയുകയും ഞാൻ ആ വഴി പോകുന്ന ആളാണ്, കണ്ടിട്ടുണ്ട്. ബുദ്ധിമുട്ട് അറിഞ്ഞുകൊണ്ടാണ് മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ട് ഡിവിഷനിലുള്ള ഫണ്ടുകൾ ഒരുമിച്ച് ആ രണ്ട് റോഡും കൂടെ വെച്ചിരുന്നത് 10 ലക്ഷം രൂപ. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയിൽ മുൻകൂട്ടി തന്നെ കണ്ടുകൊണ്ടാണ് ഈ 10 ലക്ഷം രൂപ അനുവദിച്ച് ഞങ്ങൾ വെച്ചത്. പക്ഷേ ആ ഫണ്ട് ഞങ്ങൾ സമയബന്ധിതമായി ടെൻഡർ ചെയ്യുകയും ആ ടെൻഡർ കരാറുകാരൻ ഏറ്റെടുക്കുകയും ആ ടെൻഡർ ഞങ്ങൾ അംഗീകരിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കരാറുകാരന്. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെയും വാട്സപ്പിലൂടെയും ജനങ്ങളിലൂടെയൊക്കെ പരാതികൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിന്നിപ്പോൾ ഇതിന് മറുപടി പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഏകദേശം 2 മാസം മുമ്പ് ഈ റോഡിൻ്റെ ഉടമസ്ഥാവകാശം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനാണെന്ന് അറിയിച്ചുകൊണ്ട് കത്ത് വന്നിരുന്നു. അപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് റോഡ് പണിയണമെങ്കിൽ അവർക്ക് തടസ്സമില്ല എന്ന് പറഞ്ഞ് NOC certificate നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഈ റോഡിൻ്റെ എസ്റ്റിമേറ്റും ഇതിൻ്റെ സ്കെച്ചും പ്ലാനുമായിട്ട് ഒരു കത്തും കൂടെ ആയിട്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് നേരിട്ട് കൊടുത്തിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതിനെ പറ്റി ഒന്നും മറുപടി കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നേരിട്ട് ഇറിഗേഷൻ ഓഫീസിൽ പോവുകയും ഈ കത്തിന് കോപ്പിയായിട്ടാണ് ഞാൻ പോയത്. എനിക്കറിയാം അവിടെ ചെല്ലുമ്പോൾ അവരെ അറിയില്ലാതെ പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കത്തിന് കോപ്പിയായിട്ട് പോയപ്പോൾ ഉദ്യോഗസ്ഥനെ കാണുകയും ആദ്യം കണ്ട ഉദ്യോഗസ്ഥന്മാർക്ക് അറിയില്ല പറയുകയും പിന്നെ സെക്ഷനിലേക്ക് എന്നെ വിടുകയും സെക്ഷനിൽ പോയപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥ പറഞ്ഞു, ഇവിടെ കത്ത് വന്നിട്ടുണ്ട്, ഞങ്ങളത് പാലക്കാട്ടേക്ക് ഇറിഗേഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരി എന്നും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ഞാൻ നേരിട്ട് പാലക്കാട് പോയി ആ ഓഫീസിൽ പോയി അന്വേഷിച്ചപ്പോൾ അവിടെയും സ്ഥിതി ഇത് തന്നെയാണ്. കത്ത് വന്നതായിട്ട് അതിനും പ്രധാന ഉദ്യോഗസ്ഥന് അറിയില്ല. പിന്നെ പറഞ്ഞ് ഞാൻ കത്തിൻ്റെ കോപ്പി കാണിച്ചപ്പോൾ അവർ ഉദ്യോഗസ്ഥൻ പറഞ്ഞു ഇവിടെ വന്നതായിട്ട് തോന്നുന്നു എന്ന് എന്നോട് പറഞ്ഞു. സാറേ എന്തായാലും കത്ത് വന്നിട്ടുണ്ടല്ലോ സാറേ, മറുപടി ഞങ്ങൾക്ക് തരണം പറഞ്ഞു. ഇനി ഞങ്ങൾക്ക് ഇതിൻ്റെ ഫോർമാലിറ്റീസിലുണ്ട്, അത് കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞ് എന്നെ മടക്കി അയച്ചു.
എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ കത്തിന് മറുപടി തന്നത് അവർ ഇതിൻ്റെ ആസ്തി കിടക്കുന്നത് മലമ്പുഴ പഞ്ചായത്തിന് അധീനത്തിൽപ്പെട്ടാണ് റോഡ് കിടക്കുന്നത്, അതിന് മലമ്പുഴ പഞ്ചായത്തിൽ നിന്നാണ് ഇത് അനുവദിച്ചു തരാൻ പറ്റുള്ളൂ പറഞ്ഞ് മറുപടി വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മലമ്പുഴ പഞ്ചായത്തിൽ പോയി ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ കാണുകയും സെക്രട്ടറിയെ കാണുകയും അവർ ബന്ധപ്പെട്ട ഫയലുകൾ നീക്കുകയും ഈ കത്തിന് ഇതായിട്ട് ഫയൽ അതിൻ്റെ അപേക്ഷയും കൂടി വീണ്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഏൽപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നെങ്കിലും ഈ അവിടെ കൊടുത്തതിന് ശേഷവും കഴിഞ്ഞ ദിവസം ഇതിനൊരു മറുപടി നമുക്ക് തന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട MLA Malampuzha വരികയും MLAയുടെ അടുത്ത് ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണുകയും അവരുടെ മുമ്പിൽ ഈ കാര്യം ബോധിപ്പിക്കുകയും ചെയ്തു, നേരിട്ട് ബോധിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് ഞാൻ നോക്കട്ടെ തരാമെന്നുള്ള വാക്ക് പറയല്ലാതെ നമുക്ക് മറുപടി രേഖാമൂലം തന്നിട്ടില്ല. എന്നാൽ കൊണ്ട് വീണ്ടും ഓഫീസിൽ കയറി ഇറങ്ങിയപ്പോൾ പഞ്ചായത്തിൽ വന്ന കത്തിൻ്റെ ഒരു കത്താണ് കോപ്പി എൻ്റെ ഇരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് മലമ്പുഴ കുനിപ്പുള്ളി വരെയുള്ള റോഡ് റീടാറിംഗ് പ്രവർത്തിക്ക് NOC അനുവദിച്ച് നൽകുന്നതിനുള്ള അപേക്ഷ സൂചന പ്രകാരം ഈ കാര്യാലയത്തിൽ ലഭിച്ചിരുന്നു. എന്നാൽ അപേക്ഷയിൽ structural stability certificate, public utility certificate, form 3A, treasury challan എന്നിവ കാണുന്നില്ല എന്നാണ് ഒരു കത്ത് വന്നിരിക്കുന്നത്. ഇത് ഞാൻ അന്വേഷിച്ച് ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മലമ്പുഴ പഞ്ചായത്തിൽ പോയി ഈ കത്ത് എടുക്കുകയും ഈ അപേക്ഷാപത്രം എവിടെ കിട്ടുമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായ പഞ്ചായത്തിലെ AEയോടും പഞ്ചായത്ത് സെക്രട്ടറിയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും ചോദിച്ചപ്പോൾ അവർക്കാർക്കും ഈ ഫോമിനെ പറ്റി യാതൊരു അറിവുകളുമില്ല. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇതേപ്പറ്റി അറിയില്ല, ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് അറിയുള്ളൂ എന്നാൽ അവർ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളത് നേരത്തെ പോയി അവിടെ പോയി എടുത്ത് കൊടുക്കുമായിരുന്നു. നിസ്സാരമായ ഒരു റോഡ് ടാർ ചെയ്യുന്നതിന് അവർക്കൊരു NOC നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ആ സ്ഥലം നമ്മുടെ പേര് രജിസ്റ്റർ ചെയ്ത് വാങ്ങുകയല്ലേ ചെയ്യുന്നത്. അവർ അവരുടെ ഉടമസ്ഥതയുള്ള സ്ഥലമാണ്. ആ റോഡ് എന്നാൽ അവരോട് നേരെയാക്കുക, അത് ചെയ്യില്ല. അത് നേരെയാക്കുകയാണെങ്കിൽ നമുക്ക് പൈസ അവിടെ ചിലവഴിക്കേണ്ട ആവശ്യമില്ല. അത് പോരാതെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ഓട്ടോറിക്ഷക്കാരവിടെ ഓട്ടോ ഓടുന്നില്ലെന്ന് പരാതികൾ പറയുന്നത്, നമ്മുടെ സഹോദരങ്ങളവിടെ ഓട്ടോറിക്ഷ ഓടുന്നത് അവരുടെ ഉപജീവന മാർഗ്ഗമാണത്. അവർക്ക് ഓട്ടോറിക്ഷക്കാർക്ക് ഒരു വരുമാനം കിട്ടുന്നെങ്കിൽ ഓട്ടോ ഓട്ടിയാലേ ഒരു വരുമാനം ഉണ്ടാവുള്ളൂ. അതിന് പോലും ഈ ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതിക്കാതെ അവരൊരു NOC തരുന്നതിന് വേണ്ടി നമ്മളെ ഈ ജനങ്ങളെ ഇത്രയേറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടിട്ടില്ല. ആയതിനാൽ ജനങ്ങളും ഓട്ടോറിക്ഷക്കാരും പരാതി പറഞ്ഞ എല്ലാവരും ഇതിന് സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി നമുക്കൊരു സമരം ചെയ്യണമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. എന്ന് ബന്ധപ്പെട്ട എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടെ പോയി NOC വാങ്ങിച്ചാൽ എത്രയും പെട്ടെന്ന് നമുക്ക് റോഡ് ടാർ ചെയ്യാൻ സാധിക്കും. നമുക്ക് ബന്ധപ്പെട്ട കോൺട്രാക്ട് ചെയ്യാനും തയ്യാറാണ്. ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് റെഡിയാണ്, എല്ലാവരും റെഡിയാണ്, പണം വരെ റെഡിയാണ്. ചെയ്യുന്ന തടസ്സങ്ങൾ വേറെ ഈ ഉദ്യോഗസ്ഥന് മാത്രമേ ഉള്ളൂ. അതിനുള്ള നടപടികൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇനി നമുക്ക് ഒരു ദിവസം ഒരാഴ്ച കൊണ്ടേ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ ഇതിന് മറുപടി കിട്ടാൻ വേണ്ടി. അതിനുശേഷം ബന്ധപ്പെട്ട നിങ്ങളെ എല്ലാവരെയും സമീപിക്കുന്നതാണ്. NOC തന്നില്ലെങ്കിൽ അതിനുള്ള സമരമാർഗ്ഗങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെയും എല്ലാവരുടെയും ഈ യാത്രാ ദുരിതം ക്ലേശം പരിഹരിക്കുന്നതിന് ഞാൻ മുൻകൈ എടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ റോഡിൻ്റെ സത്യാവസ്ഥ നിങ്ങളെപ്പറ്റി ബോധിപ്പിക്കുന്നു.